അമീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു പെറ്റി കേസ് പോലും ഇപ്പോൾ ആസാമി തന്നെയായാലും ഞങ്ങൾ ചോദിച്ചതാണ്, അവിടെ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചതാണ്. കാരണം ഒരു ക്രൈം നടക്കുമ്പോൾ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ആ പ്രതിക്കുണ്ടോ ഇല്ലയെന്ന് അറിയണമല്ലോ.
തീർച്ചയായിട്ടും.
പക്ഷെ അങ്ങനെ ഒരു പെറ്റി കേസ് പോലും അമീറിൻ്റെ പേരിലില്ല. നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ട് ഏതൊരു കൊലയ്ക്കും, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു ഇതുകൊണ്ട് ചെയ്യണ ഒരു ഇതായിരിക്കണം. ഈ രണ്ട് തരത്തിൽ നോക്കിയാലും അങ്ങനെ ഒരു കൊല ചെയ്യ
2016 കേരളം മുഴുവനും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കൊലപാതകമായിരുന്നു ജിഷ വധക്കേസ്. യഥാർത്ഥത്തിൽ ഈ ജിഷ വധക്കേസുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഈ ameerul islam എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ തന്നെയാണോ ജിഷയെ കൊലപ്പെടുത്തിയത്? ഇത്തരം ഒരുപാട് കൺഫ്യൂഷൻ ഇന്നും നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരുപാട് ആളുകൾ പറയുന്നു ജിഷയെ കൊലപ്പെടുത്തിയത് ameerul islam തന്നെയാണ്. കുറച്ച് ആളുകൾ പറയുന്നു ജിഷയെ കൊലപ്പെടുത്തിയത് ameerul islam അല്ല എന്നും. യഥാർത്ഥത്തിൽ ഇതുമായി സംബന്ധിച്ച് ഏറെ അധികം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ameerul ഇസ്ലാമിനെ ജയിലിൽ ഒക്കെ പോയി കണ്ട് സന്ദർശിച്ച ഒരാളായിരുന്നു അമ്പിളി ഓമനക്കുട്ടൻ എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തക. അതേസമയം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ജയിലിൽ പോയിട്ട് ameerul ഇസ്ലാമിനെ കണ്ട മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് കണ്ട ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് റിട്ടയർഡ് IPS ഓഫീസറായിട്ടുള്ള ശ്രീ ലേഖ, അതേസമയം റിട്ടയർഡ് ജോർജ് ജോസഫ് DGPയും അതേപോലെ തന്നെ ഈ ജയിലിലൊക്കെ പോയിട്ട് സന്ദർശിച്ച മറ്റ് ചില വ്യക്തികളിൽപ്പെട്ട ആളുകൾ തന്നെയായിരുന്നു ഇവർ രണ്ടുപേരും. യഥാർത്ഥത്തിൽ അവളൊരു നിയമവിദ്യാർത്ഥി തന്നെയായിരുന്നു. പക്ഷേ ഈ നിയമവിദ്യാർത്ഥി ആയതിൻ്റെ പേരിൽ ആണോ എന്നും പല വിധത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഇതേ സമയം കേരളത്തിൽ ഒരുപാട് അങ്കലാപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു അന്ന്. കേരളത്തിൽ ഈ സോളാർ കേസും അത്തരം തട്ടിപ്പ് കേസുകളൊക്കെ ഒരുപാട് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന സമയമായിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെയായിരുന്നു ഈ ഒരു ജിഷ വധക്കേസ് സംഭവിച്ചതും. പക്ഷേ ഈ ameerul ഇസ്ലാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതേക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ അമ്പിളി ഓമനക്കുട്ടന് TV19 ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിലെ പ്രസക്ത ഭാഗങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി അതിൻ്റെ യഥാർത്ഥ അന്വേഷണങ്ങളിലേക്ക് നമുക്ക് പോകാം.
അമീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു പെറ്റി കേസ് പോലും ഇപ്പോൾ ആസാമി തന്നെയായാലും ഞങ്ങൾ ചോദിച്ചതാണ്, അവിടെ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചതാണ്. കാരണം ഒരു ക്രൈം നടക്കുമ്പോൾ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ആ പ്രതിക്കുണ്ടോ ഇല്ലയെന്ന് അറിയണമല്ലോ.
തീർച്ചയായിട്ടും.
പക്ഷെ അങ്ങനെ ഒരു പെറ്റി കേസ് പോലും അമീറിൻ്റെ പേരിലില്ല. ആസാം പോലീസ് സ്റ്റേഷനിലോ അവിടെയോ വേറെ ഏതെങ്കിലും രൂപത്തിലോ ഒന്നുമില്ല
20 വയസ്സുള്ളപ്പോഴാണ് അവന് ക്രൈം ചെയ്തു എന്ന് പറയുന്നത്.
ഇത് പറയുന്നത്.
പക്ഷേ ആസാമിൽ ഇവൻ ഇവൻ്റെ അച്ഛൻ്റെ കൂടെ കായികപരമായിട്ടുള്ള എല്ലാ ജോലികൾക്കും കൂടെ പോയിരുന്നു. നിരുപദ്രവകാര ജീവി എന്നുള്ളതാണ് അവൻ അറിയപ്പെടുന്നത്.
അതെ, വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല.
ഒരു പെറ്റി കേസ് പോലും അവൻ്റെ പേരില്ല എന്നുള്ളതൊക്കെ പറഞ്ഞതാണ്.
അതെ, നമുക്ക് എല്ലാവർക്കും അറിയാമത്. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഇത്രയും വലിയ ക്രൂരമായൊരു കൊലപാതകം ചെയ്യുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ട് ഏതൊരു കൊലയ്ക്കും, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു ഇതുകൊണ്ട് ചെയ്യണ ഒരു ഇതായിരിക്കണം. ഈ രണ്ട് തരത്തിൽ നോക്കിയാലും അങ്ങനെ ഒരു കൊല ചെയ്യാനുള്ളൊരു ഇത് അമീറായിട്ടൊരു ഇത് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുളക്കടവിൽ ചെന്ന് നിന്ന് കളിയാക്കിയതിന് പേരിൽ. പക്ഷേ ഞാൻ അവിടെ പോയിട്ടുണ്ട്, അതൊരു കുളക്കടവെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ചെറിയൊരു ഒരു ചെറിയ തോട്, അവിടെ ഒളിച്ചു നിൽക്കാനോ ഇതിലൊന്നിനും ഒരു സൗകര്യം.
കുളക്കടവിൽ ഞാനും പോയിരുന്നു. അത് ജിഷയുടെ സുഹൃത്തിനോട് തന്നെ ഞാൻ സംസാരിച്ചു. ഈ ജിഷയോടൊപ്പം അവിടെ അലക്കാനും കുളിക്കാനും പോകുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയോട് ഞാൻ സംസാരിച്ചു.
ഓ
അവൾ അവളുടെ ഭർത്താവും കൂടെ നമ്മൾക്ക് തന്ന സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ വാർത്ത പബ്ലിഷ് ചെയ്തതിൻ്റെ മുൻ വാർത്തകളിൽ കിടക്കുന്നുണ്ട്, ഈ ചാനലിൽ തന്നെ ഉണ്ട്.
ഓ
അപ്പോൾ അതിൽ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് ഒളിഞ്ഞു നോക്കാൻ മുഴുവൻ തുറസായിട്ടുള്ള സ്ഥലമാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ആ വിഷയം അന്ന് കൊടുക്കുകയും ചെയ്തിരുന്നു.
ഞാനന്ന് ചോദിച്ചു, അവിടെയുള്ള നൈബേഴ്സിനോട് ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് അവർ പറയുന്നത്. പിന്നെ അമീർ എന്നൊരു വ്യക്തി ആ പരിസരത്തൊന്നും ആരും അതവരെ കണ്ടില്ല.
Ameerul Islam ആ കനാലിൻ്റെ പരിസരത്തൂടെ പോയിട്ടേ ഇല്ലെന്ന് പറയുന്നത്. കാരണം അവർ ഒരാളും കണ്ടിട്ടില്ല.
ഇല്ല.
ആരെങ്കിലും ഒരാളെങ്കിലും കാണണമല്ലോ അങ്ങനെ ചെറുപ്പക്കാരൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ.
അതെ, പിന്നെ അപ്പുറം നോക്കും, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
പ്രത്യേകിച്ച് ബംഗാളി ലുക്കുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ മലയാളികൾ പ്രത്യേകിച്ച് നോക്കും,
പിന്നെ
കുളിക്കടവിലെ jisha ameerul ഇസ്ലാമിനെ കളിയാക്കിയതിൻ്റെ പേരിൽ ആണ് ഈ കൊലയിലേക്ക് നയിച്ചത് എന്ന് പറയപ്പെടുന്നു. അതേസമയം ഈ ameerul islam ഒരിക്കലെ ഒരു ആടുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പല അഭ്യൂഹങ്ങളും യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ട്. ഈ പോലീസിൻ്റെ അന്വേഷണങ്ങളൊക്കെ അതിൻ്റെ അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് പല കാര്യങ്ങളും എന്തൊക്കെയോ സംശയങ്ങളായിട്ടും അത് ameerul islam തന്നെയാണ് എന്നും ചിലർ ameerul islam അല്ല എന്നും പറയപ്പെടുന്നു. പക്ഷേ അമ്പിളി ഓമനക്കുട്ടനെ ameerul ഇസ്ലാമിൻ്റെ നാട്ടിൽ പോലും അന്വേഷിച്ചിട്ട് പോലും ഒരു പെറ്റി കേസ് പോലും കിട്ടാത്ത ഒരു മനുഷ്യനായിരുന്നു. പിന്നീട് ഇതുകൊണ്ടായിരുന്നു ameerul ഇസ്ലാമിനെ തന്നെ ഇതിൻ്റെ കുറ്റ ആരോപിതനാക്കി മാറ്റിയത്. പക്ഷേ ജയിലിൽ സംഭവിച്ച ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ameerul islam ആണോ എന്നുള്ള കാര്യത്തിൽ ഒരിക്കലും അത് ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം ജയിലിൽ ഒരിക്കൽ ഒരു ആട് പ്രസവിക്കുന്ന സമയത്ത് അതിൻ്റെ ചോര കണ്ട സമയത്ത് ബോധക്ഷയം സംഭവിച്ചിട്ടുണ്ടായിരുന്നു ameerul islam. അതേസമയം ജയിലിലെ രണ്ട് ജയിൽ പുള്ളികൾ തമ്മിൽ അടിച്ച സമയത്തും അത് കണ്ട് നിന്ന സമയത്തും ഈ ameerul islam ബോധക്ഷയം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ameerul ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ameerul islam ജയിലിൽ പോലും വളരെ അച്ചടക്ക മര്യാദയായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. അതേസമയം ആടുകളെ ഒരുപാട് സ്നേഹിക്കുകയും ആടുകളെ തലയിലേറ്റിയിട്ട് ആടുകളെ അത്രക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ ameerul ഇസ്ലാമിൻ്റെ പേരിൽ പോലീസ് കെട്ടിച്ചമച്ചതാണ് എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു മനുഷ്യന് ജിഷയെ പോലുള്ള വളരെ ആരോഗ്യവതിയായ ഒരു സ്ത്രീയെ എങ്ങനെയാണ് ameerul ഇസ്ലാമിനെ ആക്രമിക്കാനും അതേസമയം ജനനേന്ദ്രിയത്തിൽ കടാര കുത്തിക്കയറ്റാനൊക്കെ കഴിയുക എന്ന് വലിയ ചോദ്യചിഹ്നം തന്നെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇതുമാത്രമല്ല, ameerul islam നിരപരാധിയാണ് എന്ന് തെളിയിക്കുന്ന വീണ്ടും കുറച്ചുകൂടെ കാര്യങ്ങൾ ഇതേസമയം അമ്പിളി ഓമനക്കുട്ടന് പറയുന്നുണ്ട്. അതുകൂടെ കേട്ട് തിരിച്ചു വരാം.
കാര്യം, അന്ന് ജിഷ മരിച്ചെങ്കിൽ കൂടി അവരുടെ ബോഡി മറവ് ചെയ്യാനായിട്ടുള്ള കാണിച്ച തിടുക്കം പോസ്റ്റ്മോർട്ടം ചെയ്ത് വന്നിട്ട് രാത്രിക്ക് രാത്രി സംസ്കരിച്ച വെച്ചിട്ടുണ്ടെങ്കിൽ ജിഷയുടെ അമ്മ പറഞ്ഞത് എൻ്റെ മോളെ മറവ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് പോലും അവർ ദഹിപ്പിക്കുക ചെയ്തത്.
സംസ്കരിക്കാൻ അവർ ശ്രമിച്ചു. അതെ അതെ,
പക്ഷെ വീണ്ടും ഒരു അന്വേഷണം ഉണ്ടാവണമെങ്കിൽ, ഒരു പുനരന്വേഷണം ഉണ്ടാവണമെങ്കിൽ ആ ബോഡി ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തക്ക വിധം ആവാൻ പറ്റാത്ത വിധമാക്കി കളഞ്ഞു. അത് അതെന്തിനു വേണ്ടി അങ്ങനെ ചെയ്യുന്നത് തന്നെയല്ല, ഒരു RDOയുടെ മുന്നിൽ ഒരു പട്ടിക വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടി മരണപ്പെട്ട ഇത് ഇൻക്വസ്റ്റ് തയ്യാറാക്കണമല്ലോ, അങ്ങനെ ഒരു അറിയിപ്പ് പോലും RDO എനിക്ക് അറിയിക്കാതെ.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ അവിടുത്തെ റൂളുണ്ട്.
അതെ,
അവർ പാസ്സാക്കിയിരിക്കുന്ന നിയമമുണ്ട്, സന്ധ്യയ്ക്ക് ശേഷം അവിടെ സംസ്കാരം പാടില്ല എന്നുള്ള അവരുടെ നിയമമുണ്ട്.
തീർച്ചയായിട്ടും.
ആ നിയമമൊക്കെ കാറ്റിൽ പറത്തിയാണ് ചെയ്തിരിക്കുന്നത്.
പക്ഷെ ചെയ്തത് അപ്പോൾ അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്തത് ഈ പാവം ആസാമിൽ കിടക്കുമ്പോൾ നിരപരാധിയായ ഒരു ചെറുപ്പക്കാരന് കേരളത്തിൽ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ടോ?
എന്തിനാണ് ഈ തിടുക്കം എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അത് പറയേണ്ടത് നമ്മുടെ
Ameerul ഇസ്ലാമൊക്കെ ഈ തിരക്കഥയിൽ കയറി വന്ന് പിന്നീട് എത്രയോ ശേഷമാണ്.
അല്ല, നമ്മളത് പറയുമ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നമ്മളിതൊക്കെ കൂട്ടി വായിക്കണമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അത് ചെയ്യിച്ചത് എന്തിനു വേണ്ടിയിട്ട്? അത് ചെയ്യിച്ചത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമീറാണെന്ന് പറയേണ്ടി വരില്ലേ? അമീറിന് അതിനുള്ള കഴിവുണ്ടോ? അതിനുള്ള പവറുണ്ടോ കേരളത്തിൽ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യിക്കാനായിട്ടൊന്നും? ആരൊക്കെയോ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ ആ കേസ് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തു, അമീറിന്റെ പെടലിക്ക് ഇട്ടു.
ഇവിടെ ആരുടെയൊക്കെയോ സ്വൽപ്പിത താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജിഷയുടെ ശരീരം പോലും മരണപ്പെട്ടതിന് ശേഷം കൊലപ്പെടുത്തിയ ആ മൃതശരീരം പോലും കത്തിച്ച് കളയുകയുണ്ടായി. ഇവിടെയൊക്കെ ആരൊക്കെയോ സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തിൻ്റെ വലിയ വലിയ തെളിവുകൾ തന്നെയാണ് ഇത്തരം തെളിവുകൾ എന്ന് ഏതായാലും സാമാന്യമായിട്ട് യുക്തിപരമായിട്ട് ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ കഴിയും. പോസ്റ്റ്മോർട്ടത്തിൽ പോലും കൃത്രിമത്വം കാണുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഏതായാലും അവർ വീണ്ടും പറയുന്നുണ്ട്, അത് കേട്ട തിരിച്ചു വരാം.
ഇതിനെ സംബന്ധിച്ച് എൻ്റെ ഒരു ഇൻ്റർവ്യൂ കേരള ശബ്ദത്തിൽ നിന്നൊന്ന് എടുത്തിരുന്നു. അതിനുശേഷം കേരള ശബ്ദത്തിൽ നിന്ന് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ മാഡം ഒരു ചെറിയ പ്രശ്നമുണ്ട്, ബി സന്ധ്യ അടക്കമുള്ള 10ഓളം ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി, കണ്ണി കണ്ട ആൾക്കാർ പറയുന്നതൊക്കെ അച്ചടിക്കലാണോ നിങ്ങളുടെ തൊഴിലെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഭയങ്കര പ്രശ്നമായിരുന്നു. അവരുടെ പേരെഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ സന്ധ്യയുടെ പേര് എന്നോട് പറഞ്ഞിരുന്നു. പിന്നീട് ഞാൻ ചോദിച്ചിട്ട് അവർ ഒന്നും പറയാൻ തയ്യാറായില്ലത്. അവനൊക്കെ അതിന് മാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നു എന്നതിൻ്റെ പേരിൽ ഈ ഉന്നതരായ ഉദ്യോഗസ്ഥർ 10ഓളം പേരെ വിളിച്ച് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ എന്തുകൊണ്ടാണ് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്? അത് നുണയാണ് എന്നുള്ളത് അവർക്ക് ചോദിച്ചൂടെ?
തീർച്ചയായിട്ടും.
അങ്ങനെയാണല്ലോ തീർച്ചയായിട്ടും ചെയ്യേണ്ടത്. ജനങ്ങളെ പാനിക്കാക്കാൻ വേണ്ടി വെറുതെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അത് മേലിൽ ചെയ്യാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതെന്നോ അവർക്ക് തീർച്ചയായിട്ടും ചോദിക്കാം. ഇത് എൻ്റെ നേരെ ഡയറക്റ്റായിട്ടില്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ട് പല കാര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരുന്നിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അവിടേക്കൊക്കെ വിളിച്ചിട്ട് ഞാൻ തീവ്രവാദിയാണോ, ഞാൻ നക്സലൈറ്റാണോ, ഈ അന്വേഷണങ്ങളാണ് ഇൻ്റലിജൻസ് എന്നൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പലരും എന്നോട് പറയാറുണ്ട്. ഇന്നത്തെ കാലത്ത് തന്നെ പ്രത്യേകിച്ച് നമ്മളൊരു മുസ്ലിം വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തീവ്രവാദി അല്ലെങ്കിൽ രാജ്യദ്രോഹിയായി എന്തെങ്കിലും ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി പിടിച്ചകത്തിടാന്നുള്ളതാണ്, വായ്മൂടി കെട്ടാന്നുള്ളതാണ് പ്രധാന കാര്യം. ഇത് നടന്നുകൊണ്ടിരിക്കുന്നതും അതാണല്ലോ.
മുസ്ലിം നാമധാരിയായതിൻ്റെ പേരിൽ മാത്രം, മുസ്ലിം എന്ന പേര് ഉള്ളത് കൊണ്ട് മാത്രം പലപ്പോഴും ടാർഗറ്റ് ചെയ്യപ്പെട്ടുകൊണ്ട് തീവ്രവാദിയായിട്ടും അത്തരത്തിൽ പല മുദ്രകളും കുത്തിയിട്ട് അവരെ ചാപ്പക്കുത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. സുഡാപ്പിയായിട്ടും അത്തരം പല പേരുകളിലും ഇവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും അതേസമയം ചില കേസുകളെ മാറ്റിമറിച്ചുകൊണ്ട് ഇത്തരം ഒരു പേരുള്ളതിൻ്റെ പേരിൽ, മുസ്ലിമാണ് എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം പ്രത്യേകിച്ച് ഇന്ന് ഇന്ത്യയിലുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സിംറ്റംസ് ആയിട്ട് തന്നെ ഇതിനെയും നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഏതായാലും ബാക്കി കൂടെ പറയുന്നുണ്ട്, കേൾക്കാം.
സഹപാഠികൾ ഒരു സമരം നടത്തി. അവിടെ സമരം നടത്തി കഴിഞ്ഞപ്പോൾ കുറുപ്പുംപടി പോലീസുകാർ വന്നുകൊണ്ട് ഈ സമരം നടത്തിയ ആൾക്കാരുടെ കുട്ടികളുടെ വീടുകളിൽ പോയി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ സമരം പിൻവലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ DNA എടുത്തിട്ട് ഞങ്ങൾ നീയാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ളത് ഞങ്ങൾ വരുത്തി തീർക്കും, നിന്റെ രേഖാചിത്രം വരയ്ക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി.
നിയമവിദ്യാർത്ഥിനികളായിരുന്നു.
ആ നിയമ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയെങ്കിൽ ഇതിൻ്റെ പിറകിൽ എന്താണെന്നുള്ളത് വ്യക്തമായൊരു ധാരണ അവിടെ ശരിയല്ലേ? അങ്ങനെ ഒരു സംഭവം കൂടി അവിടെ നടന്നിട്ടുണ്ട്. പറയുമ്പോൾ നമ്മളിതൊക്കെ പറയണമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് വ്യക്തമായിട്ട് പറഞ്ഞത്.
എന്താ കഥ? ഇവരുന്നയിക്കുന്ന ഓരോ
ഈ അമ്പിളി ഓമനക്കുട്ടന് പറയുന്ന ഓരോ കാര്യങ്ങളും യുക്തിഭദ്രമാണ്, വളരെ യുക്തിയോടെയുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പലപ്പോഴും ഇവിടെ ആരെയൊക്കെയോ മറച്ചു വെച്ചുകൊണ്ട്, ആരെയൊക്കെയോ മാറ്റി നിർത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഈ ജിഷ വധക്കേസിൽ ഇത്രയ്ക്കും ഒരിക്കലും ആ ജിഷയെപ്പോലെ ഉള്ള ആരോഗ്യവതിയായ ഒരു സ്ത്രീയെ വധിക്കാൻ മാത്രമുള്ള ആരോഗ്യ ശക്തിയൊന്നും യഥാർത്ഥത്തിൽ അമീറുൽ ഇസ്ലാമിന് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെയൊക്കെ ആരെയോ മറക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള സത്യമത്തായ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതേസമയം ചില രാഷ്ട്രീയക്കാർക്ക് ഇതിൽ പങ്കുണ്ട് എന്നുകൂടെ പറയപ്പെടുന്നു. കാരണം അതിൻ്റെ പിന്നാമ്പുറത്തേക്കൊന്നും പലപ്പോഴും പോലീസോ അത്തരം നിയമ സംഹിതകളോ പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം കൂടെയാണ്. അമീറുൽ ഇസ്ലാം തന്നെയാണോ ഈ കൊല ചെയ്തത് എന്ന് വീണ്ടും വീണ്ടും ചോദ്യങ്ങളിലേക്ക് പോകുമ്പോഴും ആ മനുഷ്യന് നീതി കിട്ടണം, യഥാർത്ഥ പ്രതിയെ കണ്ടെത്തണം എന്നുള്ള അതിലേക്ക് ഇപ്പോഴും വഴിതിരിഞ്ഞു പോകുന്നില്ല എന്നുള്ള മറ്റൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം.
അങ്ങനെയായിരുന്നു പിന്നീട് രണ്ടാമത് അമീർ ഇസ്ലാമിനെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ
രണ്ടാമത് ഞാൻ പോകാൻ കാരണം ജോസഫ് സാറെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ പോലെ ഞാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കിയപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ജിഷ മരിച്ച് കഴിഞ്ഞിട്ട് അതിനകത്ത് കൃത്യമായി മാർബിളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഡോക്ടർ, കറക്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ശരീരം അഴുകി തുടങ്ങിയ ഒരു അവസ്ഥ അത് എത്ര ദിവസം കഴിയണം എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ അതിനകത്ത് ഈ മാർബിളിംഗ് വരണമെന്നുണ്ടെങ്കിൽ ജിഷ മരിച്ച് പിറ്റേ ദിവസം ആണല്ലോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജിഷ മരിച്ച ആ ഡേറ്റേ തെറ്റായിരിക്കാനാണ് സാധ്യത. കാരണം ഈ ഒരു ദിവസം കൊണ്ട് എന്തായാലും ശരീരം അഴുകി വരില്ലല്ലോ, ആ സ്കിന്നൊക്കെ ഇതായി അതിനകത്ത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ സംശയങ്ങൾ വരുന്നത്. ജിഷയുടെ വയറ്റിൽ കണ്ട മദ്യത്തിന്റെ, ശരിക്കും പറഞ്ഞാൽ ബലമായിട്ട് ഒരാൾ മദ്യം ഒഴിച്ച് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരാൻ യാതൊരു സാധ്യതയില്ല.
അല്ല, ബ്ലഡിൽ വരാൻ സാധ്യതയില്ലല്ലോ അത്.
ഇല്ല, ഇത് ആരും അവർക്കറിയാവുന്ന ഒരാൾ, ഭക്ഷണ പദാർത്ഥങ്ങളുടെ അവശിഷ്ടങ്ങൾ. എൻ്റെ ഊഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഊഹമല്ല, ശരിയായൊരു ഇത് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ മദ്യം ഉണ്ടായിട്ടുണ്ടായിരിക്കാം, നമ്മളറിയുന്ന ആൾക്കാരായിരിക്കാം, അവരൊരുമിച്ചു എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിച്ചു, ഇത് മദ്യം കുടിച്ചു. അത് എനിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ആയപ്പോഴാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ജിഷയെ പോലെ ആരോഗ്യവതിയായ ഒരു കുട്ടീനെ അമീറിനെ പോലെ ഒരാൾക്ക് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അമീർ ഇസ്ലാമിന്റെ സ്പേം പോലീസുകാർ അവനോട് വാങ്ങിയതാണ് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
കുട്ടിയാണ് ഉവ്വ്, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ അവനൊരു ചെരുപ്പ് പിടിച്ചു നോക്കി, ആ ചെരുപ്പ് അവന് ചേരുന്നില്ല, അങ്ങനെ വേറൊരു ചെരുപ്പ് പിടിച്ചു നോക്കി, അങ്ങനെ 2-3 ചെരുപ്പ് പിടിച്ച് നോക്കിയിട്ടാണ് ഒരു ചെരുപ്പ് സെലക്ട് ചെയ്തിട്ട് തെളിവായിട്ട് കൊണ്ടുവന്നുള്ളത് പറയുന്നുണ്ട്.
ഉവ്വ്,
ഇതാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതാണ് ഞാൻ പറയുന്നത്.
സാധാരണ
ഒരുപാട് കൃത്രിമത്വം നടന്നിട്ടുണ്ട് എന്ന് ഈ jisha വധക്കേസിൽ ameerul islamil തന്നെ ഈ കുറ്റം ആരോപിക്കുമ്പോൾ ഉണ്ട് എന്നുള്ള സാധ്യതകൾ വെറും സാധ്യതകൾ മാത്രമല്ല. പലപ്പോഴും ഈ ameerul islamിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്പേം പോലും അദ്ദേഹത്തിൽ നിന്നും കളക്ട് ചെയ്തിട്ട് ഈ ശരീരത്തിൽ ആവിർഭവിച്ചിട്ടൊക്കെ അത്തരത്തിൽ പല നാടകങ്ങളും കളിച്ചതായിട്ടുള്ള പല സത്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇനിയും എന്ത് തന്നെയായാലും ameerul islam നിരപരാധിയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ameerul islamിനെ ഒരു പക്ഷേ ഇനിയും എത്രമാത്രം ഈ കേസ് എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണ്. ഈ ameerul islam നിരപരാധിയായിട്ട് ഇനി ameerul islamിനെ വിട്ടയക്കുമോ? ameerul islamിന് ഈ ഇത്രയ്ക്കും നിരപരാധിത്വം തെളിഞ്ഞതിട്ടും ameerul islamിനെ എന്തുകൊണ്ട് ഇപ്പോഴും ജയിലിൽ തന്നെ ഇടുന്നു? എന്താണ് ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംഭവിക്കാൻ പോവുക? ameerul islam എന്ന് പറയുന്ന ആ മനുഷ്യനെ ഒരിക്കലും ഇത്രയ്ക്ക് നിരപരാധിത്വവും ഒരു സാധുവായിട്ടുള്ള മനുഷ്യനാണ്. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്തൊരു മനുഷ്യനെ പിടിച്ചു വെച്ചിട്ട് എന്താണ്, ആരെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പോലീസും മറ്റുള്ള ആളുകളും സംരക്ഷിക്കപ്പെടുന്നത് എന്നുള്ള വലിയ ചോദ്യചിഹ്നമാണ് ഈ jisha വധക്കേസിലേക്ക് പോകുമ്പോൾ. യഥാർത്ഥത്തിൽ ഈ jisha വധക്കേസുമായി ബന്ധപ്പെടുന്ന സമയത്ത് മുൻപ് ഒരുപാട് കുട്ടികളെയൊക്കെ ഇത്തരം നിയമവിദ്യാർത്ഥികളൊക്കെ അതുമായി അന്വേഷണങ്ങളൊക്കെ വന്ന സമയത്ത് അവരെയൊക്കെ ഒരുപാട് ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാതെ ഇതിനൊക്കെ വളരെയധികം എതിർത്തുകൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ നമ്മൾ പോലീസും സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെയൊക്കെ വലിയ വലിയ സംശയങ്ങളും ചോദ്യങ്ങളും മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. എന്തിനാണ് ഈ ameerul islam ഇത്രയ്ക്കും നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടുന്ന വലിയ വലിയ സംശയങ്ങളും വലിയ വലിയ തെളിവുകളും മുന്നോട്ട് വെച്ച സമയത്തും എന്തുകൊണ്ട് ameerul islamിൻ്റെ പേരിൽ ഒരു പെറ്റി കേസ് പോലും ഇല്ലാതെ നിന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇത്തരത്തിൽ മറച്ചു വെക്കുന്നത് എന്നുള്ള വലിയ വലിയ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ മുന്നിൽ ഇപ്പോഴും വലിയ ചോദ്യചിഹ്നമായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.